നമസ്കാരം. കോൺഗ്രസ് വക്താവ് Priyanka Chaturvedi രാജിവെച്ചു. ടോം വടക്കനു പിന്നാലെ പ്രിയങ്ക ചതുർവേദിയും പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്കിടയിൽ Congress ഇന് കനത്ത തിരിച്ചടി. Priyanka Chaturvedi പാർട്ടി വിട്ടു. പാർട്ടിയിലെ പ്രാഥമിക അംഗത്വവും പാർട്ടി പദവികളും രാജിവെക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പ്രിയങ്ക പാർട്ടി നേതൃത്വത്തിന് കൈമാറി. തന്നോട് മോശമായി പെരുമാറിയ പാർട്ടി പ്രവർത്തകരെ തിരിച്ചെടുത്തതിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രിയങ്ക തന്റെ അതൃപ്തി പരസ്യമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പാർട്ടി അംഗത്വം രാജിവെച്ച പ്രതിഷേധം അറിയിക്കാനുള്ള പ്രിയങ്കയുടെ തീരുമാനം. സൈബറിടങ്ങളിൽ Congress ഇന്റെ ശക്തയായ വക്താവായിരുന്ന പ്രിയങ്കയുടെ തീരുമാനം പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടിയാണ്. തന്നോട് മോശമായി പെരുമാറിയ നേതാക്കളെ പാർട്ടിയിൽ തിരിച്ചെടുത്ത നേതൃത്വത്തിന്റെ നടപടിയാണ് പ്രിയങ്ക ചതുർവേദിയെ ചൊടിപ്പിച്ചത്. തന്റെ പ്രതിഷേധം സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. മധുരയിലെ വാർത്താ സമ്മേളനത്തിനിടെ ചില പ്രാദേശിക നേതാക്കൾ അപമര്യാദയായി പെരുമാറിയെന്ന് പ്രിയങ്ക പരാതി നൽകുകയായിരുന്നു. ഇവരെ പുറത്താക്കിയെങ്കിലും കുറച്ചു ദിവസത്തിനുള്ളിൽ തിരിച്ചെടുത്തതോടെ പാർട്ടിക്ക് വേണ്ടി വിയർപ്പും രക്തവും ഒഴുക്കിയവരേക്കാൾ വൃത്തികെട്ട ഗുണ്ടകൾക്കാണ് പ്രാധാന്യം ലഭിക്കുന്നതെന്ന് പ്രിയങ്ക ആരോപിച്ചു. പാർട്ടിക്ക് വേണ്ടി താൻ നിരവധി ത്യാഗം സഹിച്ചിട്ടുണ്ട്. നിരവധി വിമർശനങ്ങളും അപമാനങ്ങളും നേരിട്ടിട്ടുണ്ട്. പക്ഷേ തന്നെ അപമാനിച്ചവരെ മാറ്റി നിർത്താൻ പോലും പാർട്ടി തയ്യാറാകുന്നില്ലെന്നാണ് പ്രിയങ്ക ആരോപിക്കുന്നത്. ട്വിറ്ററിൽ നിന്നും കോൺഗ്രസ് വക്താവ് എന്ന വാക്കും പ്രിയങ്ക നീക്കം ചെയ്തിരിക്കുന്നു. പ്രിയങ്കയുടെ പരാതിയെ തുടർന്ന് സംശയാസ്പദമായാണ് പ്രവർത്തകരെ പുറത്താക്കിയതെന്നാണ് ഉത്തർപ്രദേശ് കോൺഗ്രസ് നേതൃത്വം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള ജ്യോതിരാദിത്യ സിന്ധ്യയുടെ ഇടപെടലിനെ തുടർന്നാണ് ഇവരെ തിരിച്ചെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ. റഫേൽ ഇടപാടിനെ കുറിച്ച് സംസാരിക്കാൻ പ്രിയങ്ക വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിലാണ് പ്രാദേശിക നേതാക്കൾ അവരോട് അപമര്യാദയായി പെരുമാറിയത്. പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്തുന്നതൊന്നും നിങ്ങൾ ചെയ്യില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മാത്രമാണ് പ്രവർത്തകരെ തിരിച്ചെടുത്തുകൊണ്ടുള്ള കത്തിൽ പറയുന്നത്. അതേസമയം തിരഞ്ഞെടുപ്പ് സമയമായതിനാൽ പ്രാദേശിക നേതാക്കളെ കൂടെ നിർത്താനും പ്രചാരണം സജീവമാക്കാനും വേണ്ടിയാണ് ഇവരെ തിരിച്ചെടുത്തതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിലും മറ്റും Congress ഇന്റെ മുഖമായിരുന്നു Priyanka Chaturvedi. അടുത്തിടെ സ്മൃതി ഇറാനിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെ ചൊല്ലിയുള്ള വിവാദങ്ങളിൽ പ്രിയങ്ക നടത്തിയ പ്രതികരണം ഏറെ ചർച്ചയായിരുന്നു. ചാനൽ ചർച്ചകളിലും സൈബർ ഇടങ്ങളിലും സജീവമായി നിന്നിരുന്ന നേതാവ് സ്ത്രീകളെ അപമാനിക്കുന്ന ഗുണ്ടകളെ പോലും പാർട്ടി സംരക്ഷിക്കുന്നു എന്ന ആരോപണമുയർത്തി രാജിവെച്ചൊഴിയുന്നത് Congress ഇന് വലിയ തിരിച്ചടിയാകും നൽകുക. പ്രിയങ്കയുടെ രാജി BJP പ്രചാരണ ആയുധമാക്കാനും സാധ്യതയുണ്ട്. BJP സർക്കാരിനും നരേന്ദ്രമോദിക്കുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് പ്രിയങ്ക ഉന്നയിക്കാറുള്ളത്. കുട്ടികളുടെ വിദ്യാഭ്യാസം, സ്ത്രീ ശാക്തീകരണം, ആരോഗ്യം എന്നിവയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവയാണ് പ്രിയങ്ക. രാജിവാർത്തയിൽ പരസ്യ പ്രതികരണം നടത്താൻ പ്രിയങ്ക തയ്യാറായിട്ടില്ല. ടോം വടക്കിന് പിന്നാലെ മറ്റൊരു ദേശീയ നേതാവ് കൂടി പാർട്ടി വിട്ടത് Congress ഇന് തിരിച്ചടിയായിട്ടുണ്ട്. അതേസമയം പ്രിയങ്ക ശിവസേനയിൽ ചേരുമെന്നും റിപ്പോർട്ടുകളുണ്ട്.
നിലവിലെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ Congress ഇന് പ്രിയങ്ക ചതുർവേദിയെ പോലുള്ള ഒരു നേതാവിന്റെ കൂടുമാറ്റം വലിയ തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം Congress ഇനെ ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും അപകടകരമായ രീതിയിൽ തിരിഞ്ഞുകൊത്തുന്ന ഒരു മുദ്രാവാക്യം ഇന്നത്തെ Congress ആണ് നാളത്തെ BJP എന്നത് തന്നെയാണ്. News desk, National News.
ത തൈ തെയ്യും ത ത തം കിട്ടത്തക്ക തൈ തൈ തത്തൈ അതത്തൈ കിട്ടതം ദിത്ത അതത്ത കിട്ടതേ തത്തൈ തത്തൈ അതത്ത കിട്ടതം ദിത്ത തകത കിട്ടത്തെ തത്തൈ തത്തൈ കിട്ടതക തരി കിട്ടതക തം ദിത്ത കിട്ടതക തൈ അതത്തൈ കിട്ടതക തം ദിത്ത തക തരി കിട്ടതക തൈ തത്തൈ തക തരി കിട്ടതക തം ദിത്ത തരി കിട്ടതക തൈ തത്തൈ തരി കിട്ടതക തം ദിത്ത ദത്തം തിരുകിടതം തിരുകിടതം തിരുകിടതം.
പല നാടിൻ പല വിഭവം നമ്മുടെ വില്ലേജിലും. ഒറിക്സ് വില്ലേജ്. സ്വാദും വിനോദവും ഒരുപോലെ അനുഭവിച്ചറിയാൻ വരൂ. Orix Village, highway junction, South Kanhangad.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.